ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. എല്ലാവരും വിചാരിക്കണ്ടാവും ഇതെന്താ അടുക്കളയിൽ നിന്ന് ഇൻട്രോ ചെയ്യണമെന്ന്. അപ്പം തന്നെ മനസ്സിലേക്ക് ഇന്നൊരു ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുന്നത് കുട്ടികൾക്കായിക്കോട്ടെ വലിയവർക്കായിക്കോട്ടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അതേപോലെ നൊസ്റ്റാൾജിയൊക്കെ ഉണർത്തുന്ന ഒരു ഫുഡ് ഐറ്റം ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതറിയണ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാ ഞാൻ പറഞ്ഞല്ലോ ഒരു നൊസ്റ്റൊക്കെ വരുത്തുന്ന ഒരു സാധനമാണ് ഉണ്ടാക്കാൻ പോണത്. എന്താണെന്ന് വെച്ചാൽ എള്ളുണ്ടിയായിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാൻ ഇന്ന് മോനെ മുടി വെട്ടിക്കാൻ പോയിരുന്നു. അപ്പോൾ ആ കടയിൽ എള്ളുണ്ട കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ അടുത്ത് എള്ളുണ്ടായിരുന്നു. എള്ളെന്ന് വെച്ചാൽ അന്ന് തമിഴ്നാട്ടിൽ പോയപ്പോൾ അമ്മമ്മേൻ്റെ വീട്ടിൽ നിന്ന്, അന്നല്ല അതിന് മുന്നേ അമ്മ ആരോ പോയിരുന്നു. അപ്പോഴേക്ക് അമ്മ എനിക്ക് തന്ന, അമ്മ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ വീട്ടിൽ പോയപ്പോൾ അമ്മ എനിക്ക് തന്നിരുന്നു. അങ്ങനെ ആ എള്ളുണ്ടായിരുന്നു ബാക്കി. അപ്പോൾ അത് വെച്ചിട്ട് എള്ളുണ്ട ഉണ്ടാക്കാമല്ലോ വിചാരിച്ച്. അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കാൻ പോണ സാധനം വെച്ചാൽ എള്ളുണ്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടി എന്തൊക്കെ സാധനങ്ങൾ വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റായിട്ട് എള്ള വേണ്ടത്. ഇതൊരു കപ്പട്ട, ആ കപ്പിലൊരു മുക്കാ പാത്രമുള്ള എള്ള്. അപ്പം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അടുത്തുണ്ടായിരുന്നാണ് ഈ എള്ള്. അപ്പോൾ അത് എള്ളുണ്ട് ഇവിടെ. പിന്നെ വേണ്ട സാധനമാണ് തേങ്ങയാണ്. നമ്മൾ ചിരകിയ തേങ്ങ കുറച്ച് വേണം. അത് കഴിഞ്ഞ് വേണ്ട സാധനം നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കണം. ഞാനൊരു ശർക്കരയും പിന്നെ കുറച്ച് പൊടികളുണ്ടായിരുന്നു, ശർക്കരേൻ്റെ പൊടി. അപ്പോൾ അതിട്ടിട്ട് കുറച്ച് ശർക്കര പാനി ഉണ്ടാക്കുകയാണ്. നമുക്കിതിലേക്ക് ആവശ്യമുള്ളതാണ് ശർക്കര പാനി. പിന്നെ വേണ്ട സാധനം പറഞ്ഞാൽ കുറച്ച് കശുവണ്ടിയാണ്. എനിക്ക് ശരിക്കും നമുക്ക് ഇതിലേക്ക് വേണ്ട നിലക്കടലയാണ്. അപ്പം നിലക്കടല കിട്ടാനായിട്ട് ഞാൻ ഇത് കശുവണ്ടി കൊണ്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ ആദ്യം ശർക്കരപ്പാനി ആവട്ടെ. ശർക്കര ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒന്നും പിന്നെ കുറച്ച് പൊടികൾ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ശർക്കരപ്പാനി ഉണ്ടാക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള സ്റ്റെപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് അപ്പം ഇന്നൊരു ചെറിയൊരു സിമ്പിൾ ഐറ്റംസ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് എള്ളുണ്ട് പാനി കാച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ ഒരാൾ ആരെന്ന് വെച്ചാൽ ശ്രീകുട്ടി അണ്ടിപ്പരിപ്പില്ലേ, അണ്ടിപ്പരിപ്പ് വേണം. അപ്പം അതിനിങ്ങനെ ഇതായി നിൽക്കുകയാണ്. ശ്രീകുട്ടിയാ ആ അതുകൊണ്ട് തലണ്ടാട്ടണേ. അപ്പം ആൾ ഉറങ്ങി നീച്ചിട്ടുള്ളൂ. പിന്നെ സുധിയേട്ടൻ പിന്നെ രണ്ടാമത് കളിക്കാൻ പോയി. എന്ന് വെച്ചാൽ അവിടെ കുന്നിൻ്റെ മുകളിൽ അവിടുത്തെ വേറെ പയ്യന്മാർ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഫുട്ബോൾ ക്രിക്കറ്റിന് കുറേ ബോൾ ആദ്യം തിരഞ്ഞു നോക്കി. അപ്പോൾ ബോൾ ഇവിടെ പണ്ട് ബോൾ ഉണ്ടായിരുന്നു കുറേ, ക്രിക്കറ്റ് കളിക്കുന്ന ബോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ കുറേ ബോൾ തിരഞ്ഞു നോക്കി. ഇപ്പോൾ 2-3 ആഴ്ചയായിട്ട് സുധിയേട്ടൻ ഞായറാഴ്ചകളിൽ പണി കഴിഞ്ഞാൽ ഒരു 5 മണി ഒക്കെ ആകുമ്പോൾ പോവും, കളിക്കാൻ പോവും. വയറ് കുറയ്ക്കാനുള്ള തീരുമാനത്തിലാണ്. വയറിനോട് പറയാം, വയറ് ചാടി ചാടി വരുന്നുണ്ട്, ഇനി ഒന്ന് ശരീരം ഒന്ന് ഇളകിക്കോട്ടെ, പണിയെടുക്കല്ലാതെ ശരീരം കളിച്ചോണ്ട് ഇളകിക്കോട്ടെ എന്നിട്ട് അങ്ങനെ കളിക്കാൻ പോവാട്ടോ.
അപ്പോൾ ഇവിടെ ശർക്കരപ്പാനി റെഡി ആയിട്ടുണ്ട്. തീ ഓഫാക്കാം. ഇനി അടുത്തത് പാനാണ്. പാനിലേക്ക് നമ്മൾ ആദ്യം എന്താ പറയുക, എള്ള് ആദ്യം വറുക്കാൻ വേണ്ട പാനിലേക്ക്. അപ്പോൾ ഞാൻ പാനിട്ടിട്ട് സ്റ്റൗ കത്തിച്ചു. ഇനി ഇതിലേക്ക് ആദ്യം എള്ള് വറുക്കണം. പിന്നെ നമ്മുടെ എള്ള് കൊണ്ടുവച്ചണം. അപ്പോൾ നമുക്ക് ആദ്യം എള്ള് വറുക്കാം. എള്ളൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഇത് പിന്നെ നല്ല എള്ളാട്ടോ. ഞാൻ പറഞ്ഞില്ല അവിടുന്ന് കൊണ്ടുവന്നാണ്. പിന്നെ അതല്ല, ഞാൻ ഒരു ദിവസം കഴുകിയിട്ടൊക്കെ അതെടുത്ത് വെച്ചത്. പിന്നെ ഞാൻ ഒന്ന് ഏതായാലും അവിടെ ഇങ്ങനെ കണ്ടപ്പോൾ ഉണ്ടാക്കി നോക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ചു. അപ്പോൾ അതാണ് ഞാൻ ഉണ്ടാക്കി വെക്കുന്നത്. പിന്നെ അവിടെ അമ്മ TV വെച്ചിട്ടുണ്ട്. അപ്പോൾ TVന്റെ സൗണ്ട് ഉണ്ടാവും. കുറേ ആയി കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം ഇന്ന് കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാദ്യം നല്ല ഒന്നൊന്ന് മൊരിഞ്ഞോട്ടെ കേട്ടോ. അപ്പോൾ ആ മൊരിയണ വരെ ഞാനൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കരിഞ്ഞാൽ പിന്നെ തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല, കരിഞ്ഞ ചായ ചായക്കും. ഒന്ന് തീ കുറയ്ക്കട്ടെ, ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. മുടി വളർച്ചയ്ക്ക് അതേപോലെ ബ്ലഡ് ഉണ്ടാവാൻ അതിനൊക്കെ നല്ലൊരു സാധനമായിട്ട് എള്ള്. വീട്ടിൽ അമ്മ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ശർക്കരയിൽ അമ്മ എള്ളുണ്ട പോലെയല്ല ഒരു ദിവസം ഉണ്ടാക്കി തന്നിരുന്നു തോന്നണം എൻ്റെ ഓർമ്മയിൽ. പിന്നെ അതല്ലാതെ ശർക്കര പൊടിച്ചിട്ട് ശർക്കരയും എള്ളും കൂടി പൊടിച്ചിട്ട് വെക്കും. അതെനിക്കിഷ്ടം കേട്ടോ. ഒക്കെ വെറുതെ ഇങ്ങനെ തിന്നാൻ ശർക്കരയും എള്ളും മാത്രം മിക്സിയിൽ ഇതേപോലെ എള്ള് വറുത്തിട്ട് ശർക്കര മിക്സിയിലിട്ടിട്ട് പൊടിച്ചിട്ട് പാനിയാക്കല്ല കേട്ടോ, മിക്സിയിൽ താനെ ശർക്കര ചെറിയ ചെറിയ ഇതാക്കിയിട്ട് പൊടിച്ചിട്ടിടും. എന്നിട്ട് ഇത് രണ്ടും കൂടി മിക്സ് ആക്കി തരും. ഇത് നല്ല ടേസ്റ്റ് തന്നെ. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഇതാക്കിയിട്ട് ഞാനിതൊന്ന് ചൂടാക്കിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇടാൻ പോവാണ്. അപ്പം ഞാനെന്ത് ഗ്യാസ് ഓഫാക്കണം. ഇനി ഇതൊന്ന് ചൂടാറുന്ന വരെ ഒന്ന് ഇളക്കി വെക്കട്ടെ. എന്നിട്ട് വേണം മിക്സിൻ്റെ ജാറിലേക്ക് ആക്കാനേ. അപ്പം ഞാൻ തിളക്കട്ടെ. അപ്പം അങ്ങനെ ഞാൻ ഈ മിക്സിൻ്റെ ജാറിലേക്ക് ആക്കി തരാം, കാണിച്ചു തരാം. കാണുന്നുണ്ടോ? വിട് വിട് വിട്. അപ്പം ഞാൻ ഈ മിക്സിൻ്റെ ജാറിലേക്ക് ആക്കാം കേട്ടോ. ഇതിങ്ങനെ നമുക്കൊന്ന് പൊടിച്ചെടുക്കണേ, അതിന് വേണ്ടിയിട്ടാണേ.
എനിക്ക് തോന്നുന്നത് കല്ല് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. ഞാനന്ന് കേക്ക് വെച്ചപ്പോൾ കല്ലില്ലാതെ വെച്ചത്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മാറ്റി വെച്ചില്ലേ തേങ്ങ, ഈ തേങ്ങയും കൂടി ഒന്ന് വറുത്തെടുക്കണേ. തേങ്ങ ഒന്ന് വറുത്ത് കിട്ടട്ടെ. എന്നിട്ട് നമുക്ക് ആദ്യം ഇതടിച്ചിട്ട് എന്താ പറയുക, നമ്മളെ എള്ളടിച്ച് കഴിഞ്ഞിട്ട് വേണം തേങ്ങ ഒന്ന് മിക്സിയിലിട്ട് അടിക്കാൻ. അപ്പോൾ അതൊന്ന് വറുത്ത് തരാം. ഞാൻ എള്ള് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നമ്മളെ തേങ്ങ ഇതാ ഇത്രത്തോളം വറുത്ത് വെച്ചിന്. ഇനി ഈ എള്ള് പൊടിച്ചത് ഒരു പാത്രത്തേക്ക് ഇട്ടിട്ട് ഞാൻ ആ തേങ്ങയും കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മളിനി ഇതാ തേങ്ങ വറുത്ത് വെച്ചത് അതും കൂടി ഒന്ന് മിക്സിന്റെ ജാറിലിട്ട് ഒന്ന് അടിച്ച് വരണേ. അപ്പം ഞാൻ അതും കൂടി ഒന്ന് അടിച്ച് വരാം. അപ്പോൾ അതങ്ങനെ എള്ള് പൊടിച്ചത് ഇതാ. ഇനി നമുക്കിതാ ഈ തേങ്ങ പൊടിച്ചതും കൂടി അതും കൂടി ഒന്ന് ഇതിലേക്ക് ഇടാം. അപ്പം അങ്ങനെ ഇനി ഇടാനുള്ളത് എന്താ, നമ്മൾ അണ്ടിപ്പരിപ്പാട്ടോ. നമുക്കിങ്ങനെ ലഡു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കട്ടോ. ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. എടുക്കണത് നമ്മളെ ശ്രീകുട്ടി കേട്ടോ. ശ്രീകുട്ടിയാണ് നമ്മളെ ക്യാമറമാനിന്റെ. ഒരുവിധം വീഡിയോസിന് ശ്രീകുട്ടി തന്നെ ഇട്ടെടുക്കണത്. അപ്പം എങ്ങനെയുണ്ട് ക്യാമറ എന്നൊക്കെ ഒന്ന് കമൻ്റ് അടിക്കണേ. കമൻ്റ് അടിക്കണേന്നല്ലേ, കമൻ്റ് ഇടണേ. കമൻ്റ് അടിക്കാറുണ്ട് ഞങ്ങൾ വേറെ എന്തെങ്കിലും കമൻ്റ് അടിക്കണം. അപ്പം അങ്ങനെ അത് മിക്സ് ആയിരുന്നു. ഇനി ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കാം. ഈ എന്താ തേങ്ങന്റെയും ഈ ഒരു അണ്ടിപ്പരിപ്പൊക്കെ എള്ളിലൊക്കെ മിക്സ് ആവുന്ന തരത്തിൽ മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ആ ശർക്കര പാനി ഒഴിക്കണ്ട കേട്ടോ. അത് ചൂടാറിയോ നോക്കട്ടെ. എന്നിട്ട് വേണം നമുക്ക് ചൂടോടെ കൊടുക്കണ്ട, ഒന്ന് ചൂടാറിക്കോട്ടെ. ഇത് കയ്യിലിട്ട് ഉരുട്ടാളല്ലേ, അപ്പം നമ്മളെ കൈ പൊള്ളിപ്പോവും. കുറച്ചും കൂടി തേങ്ങ കിട്ടും. അപ്പോൾ എല്ലതും നല്ലപോലെ മിക്സ് ആയിന്. ഇനി ഞാൻ ആ പാനി, ശർക്കര പാനില്ലേ, അത് ചൂടാറി നോക്കട്ടെ. ഓഫായി. ഇനി ഇത് ഞാൻ ആ ശർക്കര പാനി ചൂടാറിയാണ്, ഇതൊന്ന് ഒഴിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരു ശർക്കരയും പിന്നെ കുറച്ച് പൊടികൾ മാത്രമാക്കിയിട്ടാണ് ഞാൻ പാനി ഉണ്ടാക്കിയത്. ഇതൊന്ന് നമുക്ക് പേടിക്കേണ്ട, ശ്രീക്കുട്ടി തുമ്മിയതാട്ടോ. നമുക്കിതൊന്ന് നല്ല മിക്സ് ചെയ്യാം. ശർക്കരയിൽ ഈ സാധനമൊക്കെ ഒന്ന് നല്ലോണം ഇതാവണ്ടേ, എന്നിട്ടല്ലേ നമ്മൾ ബോൾ പോലെ ഉണ്ടാക്കിയിട്ട് കാര്യമുള്ളൂ.
കുറച്ച് വെള്ളം കൂടിപ്പോയി തോന്നുന്നു. നമുക്ക് ആദ്യം ഇതൊന്ന് എന്താ റെസ്റ്റ് ചെയ്ത് വെച്ചോക്കാം. എനിക്ക് തോന്നുന്നു കുറച്ച് വെള്ളം കൂടിപ്പോയി. എന്തായാലും നമുക്കൊന്ന് റെസ്റ്റ് ചെയ്ത്. ഞാൻ എന്താ പണി ചെയ്തറിയോ? കുറച്ച് നമ്മളെ ശർക്കര പാനി ഇങ്ങനെ ഊറ്റി എന്നിട്ട് ഇങ്ങനെ ഈ ബോൾ പോലെ ആക്കി വെച്ചത് കേട്ടോ. എന്നിട്ട് ബോളാക്കിയിട്ട് അങ്ങനെ വെക്കുകയാണ്. അങ്ങനെ ബാക്കിയൊക്കെ നമുക്ക് ബോളാക്കിയിട്ട് വെക്കാം. എന്നിട്ട് അതൊന്ന് സെറ്റാവട്ടെ, എന്നിട്ട് വേണം നമുക്ക് കഴിക്കാൻ കേട്ടോ. അങ്ങനെ ഞാനിതാ ഈ ബോൾ ഇങ്ങനെ ആക്കിയെടുക്കുകയാണ്. എന്നിട്ട് ഒന്നൊന്ന് സെറ്റായ ശേഷം നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഈ പിഴിയുമ്പോഴും ആ ഒരു ശർക്കരന്റെ ഇത് ഇതാവണം, എന്താ പറയുക, ഇങ്ങനെ എന്റെ കയ്യിലൊക്കെ ശർക്കരന്റെ ഇത് ഇതായിണ് പാനി. അപ്പോൾ പാനിക്ക് തോന്നുന്നത് കുറച്ച് കൂടിപ്പോയി, അതാണ് ഇങ്ങനെ ആവാൻ കാരണം. അല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് നല്ല സെറ്റായിട്ട് കിട്ടിയിരുന്നു. ഞാനെന്ന് വെച്ചാൽ ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കി നോക്കുന്നത്. എന്റെ അമ്മ അന്നാൾ ഉണ്ടാക്കി നോക്കിയൊരു ഓർമ്മയിലും പിന്നെ ഞാൻ എന്താ പറയുക, ജസ്റ്റ് ഒന്ന് യൂട്യൂബ് ഒന്ന് നോക്കി. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ അതന്നെ അങ്ങനെ തന്നെയാണോ ഉണ്ടാക്കണമെന്നുള്ളൊരു ഇതിൽ വെച്ചിട്ട് യൂട്യൂബ് ഒന്ന് നോക്കി. അപ്പം അങ്ങനെ ഇതാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇതാ ബോൾസ് ആയിട്ട് കാണിച്ചു കൊടുക്കുക. ഈ ബോൾസ് കാണിച്ചു കൊടുക്കാം. കണ്ടോ? ബോൾ കണ്ടോ? അപ്പം ഞാൻ അങ്ങനെ ബോൾസ് ആയിട്ട് ഈച്ച വരുന്നുണ്ടോ? അപ്പം ഈ മഴക്കാലമാകുമ്പോൾ ഈ ഈച്ചയും തുടങ്ങി. കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും അറിയില്ല. എന്നുവെച്ചാൽ ഈ എള്ളുണ്ടെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് കഴിക്കുമ്പോൾ എന്നിട്ട് പല്ലുകൊണ്ട് നല്ല അമർത്തി കടിക്കണ്ട, അങ്ങനത്തെ ഒരു പരിഭാവമുണ്ടേ. അപ്പം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാം, നല്ലത് സെറ്റാവും തോന്നണം എനിക്ക്. പിന്നെ പിള്ളേർക്കൊരു രസമല്ലേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അത് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് ആ 2 റുപ്യ എടുത്തിട്ടാ വാങ്ങിയാൽ മതിയായിരുന്നു. പക്ഷെ ഞാൻ അന്ന് ഏതായാലും എള്ളുണ്ട്, പിന്നെ ശർക്കര ഇതും കൂടിയല്ലേ വാങ്ങാനുള്ളൂ. അപ്പം നമ്മളെ വീട്ടിലല്ല കുറച്ചൊരു 3-4 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് എന്ത് എള്ളുണ്ടെന്ന് പറയണത്. പിന്നെ ശ്രീകുട്ടിക്കൊക്കെ ഞാൻ ആദ്യമായിട്ടല്ല ഉണ്ടാക്കി കൊടുക്കുന്ന. ശ്രീകുട്ടി ഇങ്ങനത്തെ അല്ലെങ്കിൽ പിന്നെ പഴംപൊരി അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അന്ന് ആ കൊറോണ ടൈമിൽ ഫുള്ളും പരീക്ഷണമായിരുന്നു. എന്ന് വെച്ചാൽ ഞാനന്ന് ആ കൊറോണ ടൈമിൽ ഫസ്റ്റ് പരീക്ഷിച്ചതെന്ന് പറഞ്ഞാൽ ഗുലാബ് ജാമു. അതും രസമുണ്ടായിരുന്നു. ഞാൻ പറ്റെങ്കിൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അതിന്റെ വീഡിയോ ഒക്കെ എന്റെ അടുത്തുണ്ടായിരുന്നു. ഞാൻ പറ്റെങ്കിൽ അതൊന്ന് ഇതാക്കി തരണ്ട്. അങ്ങനെ അത് അവിടെ എല്ലാതും ഞാനിങ്ങനെ റോള് പോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് സെറ്റ് ആവണ്ട്. വെയിലത്ത് വെക്കുകയാണെങ്കിൽ നല്ലൊന്ന് സെറ്റായനെ. ഞാനതിപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് വെക്കട്ടെ, സെറ്റ് ആവാൻ നോക്കട്ടെ, എന്നിട്ട് നമുക്ക് കഴിക്കാം. എടുക്കാം. ഇവിടെ എല്ലാവരും വരി വരിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. കണ്ണ് ഉറങ്ങാട്ട് കണ്ണ് നീച്ചില്ല. പിന്നെ ഈ സാധനം ഒന്നും കൂടി സെറ്റ് ആവാണ്ട് കേട്ടോ. നമ്മളത് വെയിലത്തിട്ടൊക്കെ ഉണക്കിയാൽ നല്ലൊന്ന് ഇതാവും. അപ്പോൾ സെറ്റ് ആവാണ്ട്. അപ്പോൾ പിന്നെ കുട്ടികളല്ലേ, അവർക്ക് ക്ഷമല്ലേ? ഇല്ലല്ലോ, ക്ഷമയില്ലല്ലോ, ഇല്ല. അപ്പോൾ അതാണ് കേട്ടോ വേഗം ഇത് ഞാൻ അടുത്ത് ചിലതൊക്കെ ഒന്ന് ഇതായ പോലെ ഉണ്ട്. അപ്പോൾ എന്താടോ നീക്കാനോ? ആ, ഒന്ന് നീക്കി കൊടുക്കട്ടെ. അപ്പം ഒന്ന് ഓരോന്ന് ഓരോന്ന് എടുത്ത് നോക്കി, ടേസ്റ്റ് ഉണ്ടോ മധുരം ഉണ്ടോ എന്നൊക്കെ പറയും. ഇതൊന്ന് കട്ടിയാവാണ്ട് നമ്മൾ വെയിലത്ത് ഉണക്കിട്ടേ കട്ടിയാവുണ്ട്, എന്നാലേ നമ്മളെ ഇതാവുള്ളൂ, എന്താ എള്ളുണ്ടാവുള്ളൂ. ഇതൊന്ന് കട്ടി, ഇത് പിന്നെ കുറച്ച് വെള്ളം കൂടിയും കൂടി പോയി ശർക്കര ഒഴിച്ചതേ, അപ്പം അതുകൊണ്ടാണ്. ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? അപ്പം ഇനി ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പം ഞാൻ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ടേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ആ കട്ടി പോലെ ആകുമ്പോൾ നമ്മൾ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, നല്ല ഉറച്ച പോലെ ആകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഇതൊന്ന് നല്ല ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇപ്പം എന്താ, അപ്പം മഴയും കൂടിയാണ്, അപ്പം വെയിലും കൂടി ഇല്ല, വെയിലില്ല. അപ്പം അതുകൊണ്ട് എന്താ ഇതിങ്ങനെ ഇപ്പം തിന്നാലേ നമുക്ക് പറ്റുള്ളൂ. പിന്നെ ഒന്ന് വേണം വെള്ളം കുറച്ചിട്ട് ഇതാക്കണം. ഞാൻ വെച്ചാൽ ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കണം, അപ്പേക്ക് നമ്മൾ വെള്ളം എങ്ങനെ എടുക്കണ്ടെന്നൊന്നും അറിയില്ലല്ലോ. ഞാൻ ജസ്റ്റ് യൂട്യൂബിൽ കണ്ടിരുന്നാലും നമുക്കത് ഉണ്ടാക്കി വരുമ്പോൾ അല്ലെങ്കിൽ അടുത്ത് തന്നെ ഉണ്ടാക്കുമ്പോൾ വേണം ശ്രദ്ധിക്കാൻ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ എള്ളുണ്ട. അപ്പം നാളെ അപ്പം കുറേ നേരം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, ബൈ ബൈ കൊടുത്ത എല്ലാവരും.